ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം ബിന്ദു വിനോദ്. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനം ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് പുനരാരംഭിച്ചു. ചോദ്യോത്തരവേള ഉൾപ്പെട്ട ആദ്യ മണിക്കൂറുകളിൽ സഭാതലം ശാന്തമായിരുന്നെങ്കിലും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന്റെ ചർച്ചാവേളയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷവുമായി നേരിട്ടുള്ള വാഗ്വാദങ്ങൾക്ക് സഭ സാക്ഷിയായി. 2 ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങളും 9 സബ്മിഷനുകളും ഇന്ന് സഭ പരിഗണിച്ചു. 2025-ലെ ധനവിനിയോഗ ബിൽ സംബന്ധിച്ച ചർച്ചയും സഭയിൽ നടന്നു. വിവിധ കമ്മിറ്റികളുടെ അധ്യക്ഷന്മാരായ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെട്ട സമിതികളുടെ 14ഓളം റിപ്പോർട്ടുകളും സഭയിൽ സമർപ്പിക്കപ്പെട്ടു. സർവകലാശാല നിയമങ്ങളുമായി ബന്ധപ്പെട്ട 2 ഭേദഗതി ബില്ലുകൾ കാര്യവിവര പട്ടികയിൽ ഇടം പിടിച്ചിരുന്നെങ്കിലും രണ്ടാമത്തെ ബില്ലിന് ഗവർണറുടെ മുൻകൂർ അനുമതി ലഭിക്കാത്തതിനാൽ അവതരിപ്പിച്ചില്ല. അതേസമയം സ്വകാര്യ സർവകലാശാല ബിൽ പരിഗണനയ്ക്കെടുത്തു. താമരശ്ശേരിയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് സഹപാഠികളുടെ മർദ്ദനമേറ്റ് മരിച്ചതുൾപ്പെടെ അടുത്തിടെ കേരളത്തിലുണ്ടായ കൊലപാതകങ്ങളെക്കുറിച്ചും ലഹരിയുടെ സ്വാധീനമുണ്ടാക്കുന്ന സാമൂഹിക വിപത്തിനെക്കുറിച്ചും സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് നോട്ടീസ് നൽകിയത്. അതീവ ഗൌരവമുള്ള വിഷയമാണെന്നും സഭ മാത്രമല്ല പൊതുസമൂഹം ഒട്ടാകെ ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നുമായിരുന്നു നോട്ടീസിനോടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. ലഹരി, മദ്യം, ഹിംസ, ആഘോഷിക്കപ്പെടുന്ന ഗെയിമുകൾ, സിനിമ, വെബ് സീരീസുകൾ എന്നിവയെല്ലാം കൌമാരത്തെ സ്വാധീനിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി അടിയന്തര പ്രമേയ നോട്ടീസിന്മേൽ ചർച്ചയാകാമെന്ന് സ്പീക്കറെ അറിയിച്ചു. സ്പീക്കർ AN Shamseer ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണിക്കൂർ നേരം ഈ ചർച്ചയ്ക്കായി സമയം അനുവദിച്ചു. ആ സമയത്ത് നടക്കേണ്ടിയിരുന്ന ധനവിനിയോഗ ബില്ലിന്മേലുള്ള ചർച്ചയുടെ സമയം ചട്ടം സസ്പെൻഡ് ചെയ്ത് മാറ്റിവെക്കുകയും ചെയ്തു. കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങൾക്കും കലാലയങ്ങളിലും സ്കൂളുകളിലും നടക്കുന്ന ആക്രമണങ്ങൾക്കും പിന്നിൽ ലഹരി ഉപഭോഗമാണെന്നും കേരളം ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിൽ ആഴ്ന്നുപോയെന്നും അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച രമേശ് ചെന്നിത്തല പറഞ്ഞു. രാസലഹരിയിൽ മൂല്യബോധം നഷ്ടപ്പെടുന്ന കുട്ടികൾ ഏതു ക്രൂരതയ്ക്കും മടിക്കില്ലെന്ന സ്ഥിതി വരുന്നു. വിവിധതരം കെമിക്കലുകൾ ഉപയോഗിച്ചുള്ള ലഹരി മരുന്നുകൾ കുട്ടികളുടെ ജീവിതം തകർക്കുകയാണെന്നും ഇതിന്റെ കാരണം കണ്ടെത്തേണ്ടതുണ്ടെന്നും ശ്രീ രമേശ് ചെന്നിത്തല സഭയിൽ ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ 9 വർഷത്തിനിടെ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ പോരാട്ടം നടത്താനോ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വിമുക്തി പദ്ധതി പരാജയമായെന്ന് ആരോപിച്ച് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പദം ആവർത്തിച്ച് രമേശ് ചെന്നിത്തല വിമർശനം കടുപ്പിച്ചതോടെ മുഖ്യമന്ത്രി മറുപടി നൽകി. സമൂഹം അഭിമുഖീകരിക്കുന്ന വിപത്തിനെ നേരിടാനായി ഒരു ചർച്ച നടക്കുമ്പോൾ ഈ രീതിയിലാണോ പ്രതികരിക്കേണ്ടതെന്ന് അദ്ദേഹം രമേശ് ചെന്നിത്തലയോട് ചോദിച്ചു. ഇതിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നതോടെ സഭാതലത്തിൽ വാദപ്രതിവാദമായി. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയുകയല്ല വേണ്ടതെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. ഇതിനിടെ സ്പീക്കർ AN Shamseer ഇടപെട്ടു.
നിർഭാഗ്യവശാൽ ആരോഗ്യകരമായ ചർച്ചയല്ല ഇതെന്ന് സ്പീക്കർ ചൂണ്ടിക്കാട്ടി. കേരളം നേരിടുന്ന പുതിയ പ്രശ്നമാണിത്. കഴിഞ്ഞ കാര്യങ്ങൾ എല്ലാം പ്രതിപക്ഷം ആവർത്തിക്കുന്നത് ശരിയല്ലെന്നും സ്പീക്കർ ഓർമ്മപ്പെടുത്തി. 9 വർഷക്കാലം കേരളം ഭരിച്ചിട്ടും അരാജകത്വം അവസാനിപ്പിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രിയുടെ ക്ലീൻ ചിറ്റ് പ്രതിപക്ഷത്തിന് ആവശ്യമില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇതിനിടെ നിയമമന്ത്രി പി രാജീവ് വിഷയത്തിൽ ഇടപെട്ടു. നോട്ടീസിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളിലാണ് ചർച്ച നടത്തേണ്ടതെന്നും സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നാടിനെ തകർക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് പിന്നാലെ മന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷത്തിനെതിരെ തിരിഞ്ഞു. ഈ വിഷയത്തെ സർക്കാർ തുറന്ന മനസ്സോടെയാണ് കാണുന്നത്. സമൂഹത്തിലാകെ ചർച്ച ഉയരേണ്ടതുണ്ട്. ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. സർക്കാരിൽ സ്വാധീനമുള്ള പ്രതികൾക്ക് ലഭിക്കുന്ന സംരക്ഷണം അടുത്തിടെയുണ്ടായ കൊലപാതകങ്ങൾക്ക് പ്രേരണയായിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. പ്രസംഗം തുടർന്ന അദ്ദേഹം ലഹരി തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും സാരോപദേശമല്ല പരിഹാരമാണ് വേണ്ടതെന്നും അറിയിച്ചു. ഭരണപക്ഷാംഗം കെ വി സുമേഷാണ് തുടർന്ന് സംസാരിച്ചത്. പുതിയ കൌമാരത്തിന് ദുർവാശിയാണെന്നും ആരുടെ മുന്നിലും പരാജയപ്പെടാൻ കഴിയാതായെന്നും സുമേഷ് പറഞ്ഞു. പരാജയം എന്തോ വലിയ അപകടമാണെന്ന സന്ദേശം കുടുംബം കുട്ടിക്ക് നൽകുന്നു. വയലൻസ് നിറഞ്ഞ സിനിമകളും കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്നും പൊതുസമൂഹം വലിയ ഇടപെടലുകൾ നടത്തിയാലേ ഇതിനെ പ്രതിരോധിക്കാനാവൂ എന്നും കെ വി സുമേഷ് ചൂണ്ടിക്കാട്ടി. 3 വർഷം മുമ്പ് ലഹരി വിഷയം സഭയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഒറ്റക്കെട്ടായി സർക്കാരിന് പിന്തുണ നൽകിയ പ്രതിപക്ഷമാണിതെന്ന് റോജി എം ജോൺ ഓർമ്മിപ്പിച്ചു. പക്ഷേ അന്നത്തെ ചർച്ചയ്ക്ക് ശേഷം യാതൊരു ആക്ഷനിലേക്കും സർക്കാർ കടന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. 2 മാസത്തിനിടെ നടന്ന 63 കൊലപാതകങ്ങളിൽ 30 എണ്ണത്തിലും ലഹരിയുടെ സ്വാധീനമുണ്ടെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടെ സഹപാഠിയെ കൊല്ലുന്നു. പാഠപുസ്തകം ഇരിക്കേണ്ട കൈകളിൽ നഞ്ചക്കും മാരകായുധങ്ങളുമായി. ലഹരി യുവതലമുറയെ കാർന്നു തിന്നുമ്പോഴും ചർച്ച നടത്തുന്നതല്ലാതെ നിഷ്ക്രിയത്വം ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണപക്ഷാംഗം ഇ കെ വിജയനാണ് പിന്നീട് സംസാരിച്ചത്. പുതിയ തലമുറ കുടുംബ ബന്ധങ്ങളെ സ്വീകരിക്കാത്ത നിലയിലേക്ക് പോയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം കുട്ടികളെ കുടുംബവും സമൂഹവുമായി ബന്ധിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ എന്നത് സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ IQ ഫാക്ടറിനാണ് പ്രാധാന്യമെന്ന് എൻ ജയരാജ് ചൂണ്ടിക്കാട്ടി. കുട്ടികളുടെ മനസ്സിൽ വൈകാരികത നഷ്ടപ്പെട്ടു. ഇവരെ ഇമോഷണലാക്കി മാറ്റാനുള്ള സംവിധാനം വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ രൂപപ്പെടുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയിലെ വയലൻസ് കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് എം കെ മുനീർ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഒരൊറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാവുന്നതേയുള്ളൂ ഈ പ്രശ്നങ്ങൾ. അതിന് ആർജവത്തോടെയുള്ള നടപടി വേണം. ലഹരി നിയന്ത്രിക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും മദ്യഷാപ്പുകൾ തുടങ്ങാനുള്ള നീക്കം ഉപേക്ഷിക്കണം. മയക്കുമരുന്നിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ നടപടിയെടുത്താൽ മുഖ്യമന്ത്രിക്ക് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ അടിമകളായ കൌമാരത്തിന്റെ ഇപ്പോഴത്തെ പോക്കിനെക്കുറിച്ച് സമഗ്രമായ പഠനം വേണമെന്ന് പ്രമോദ് നാരായണൻ ആവശ്യപ്പെട്ടു. സിനിമയിലെ വയലൻസ് കട്ട് ചെയ്ത് കളയാൻ സെൻസർ ബോർഡ് തയ്യാറാകുന്നില്ലെന്നും കുട്ടികളുടെ മനസ്സിലേക്ക് ധാർമ്മികത വളർത്താൻ ശ്രമമുണ്ടാകണമെന്നും ലിന്റോ ജോസഫ് പറഞ്ഞു. ലഹരി നിയമത്തിൽ കർശന നടപടി വേണം. കുട്ടികളെ ലഹരിയുടെ ഇടനിലക്കാരായി ഉപയോഗപ്പെടുത്തുന്ന വലിയ ഗ്യാങ്ങുകളെ പിടികൂടണമെന്നും ഇതിന് ജനകീയ പ്രതിരോധമാണ് ആവശ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കുറ്റകൃത്യങ്ങളിലേക്ക് നിർഭയമായി കുട്ടികൾ കടന്നുവരുന്ന അവസ്ഥ ഉണ്ടാകുന്നതിനെക്കുറിച്ച് സമഗ്ര ചർച്ച വേണമെന്ന് കേരള കോൺഗ്രസ് അംഗം മോൻസ് ജോസഫ് ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ കുടുംബ ബന്ധങ്ങളുടെ തകർച്ച നിർണായകമായ ഘടകമാണെന്ന് ഭരണപക്ഷാംഗം കെ ശാന്തകുമാരി ചൂണ്ടിക്കാട്ടി. ഒരു പ്രതിസന്ധി വന്നാൽ എങ്ങനെ പരിഹരിക്കണമെന്ന് അവരെ പഠിപ്പിക്കണം. ഡിജിറ്റൽ ഡിവൈസുകൾ കുട്ടികളെ ഇരയാക്കിയെന്നും അവരുടെ മാനസിക വ്യാപ്തിക്കനുസരിച്ചുള്ള ഡേറ്റകളല്ല അതിൽ നിന്ന് ലഭിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ ലഹരി ഉപഭോഗം ഭീതിജനകമായ നിലയിൽ വർദ്ധിച്ചുവെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം പ്രതിനിധി അനൂപ് ജേക്കബ് ചൂണ്ടിക്കാട്ടി. ബോധവൽക്കരണം മാത്രം പോരാ, ലഹരി കേസുകളിൽ കർശന നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ പേടിയുള്ള കാലമാണിതെന്ന് NCP അംഗം തോമസ് കെ തോമസ് വ്യക്തമാക്കി. ലഹരിക്കെതിരെ ഫലപ്രദമായ കർശന നടപടിയെടുക്കണം. ബോധവൽക്കരണ സംവിധാനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തണമെന്നും കുറ്റപ്പെടുത്തലും പഴിചാരലും മാറ്റിവെച്ച് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാറ്റം ആരംഭിക്കേണ്ടത് ഓരോ വ്യക്തിയിൽ നിന്നും കുടുംബത്തിൽ നിന്നുമാണെന്ന് KT Jaleel ചൂണ്ടിക്കാട്ടി. ഏതുതരം രാസലഹരിയും 15 മിനിറ്റിനുള്ളിൽ കുട്ടികളുടെ കയ്യിലേക്ക് എത്തുന്ന തരത്തിൽ കേരളം മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കഞ്ചാവിന്റെ ഉപയോഗം കുറഞ്ഞപ്പോൾ രാസലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്. ലഹരി നിയന്ത്രിക്കാൻ സോഷ്യൽ എൻഫോഴ്സ്മെന്റ് പ്ലാൻ വേണം. ഉറവിടം കണ്ടെത്തി നടപടിയെടുത്താൽ ഡ്രഗ്സ് മാഫിയ കേരളത്തിലെ വിൽപ്പന അവസാനിപ്പിക്കും. പ്രതിയായ കുട്ടിയും ആക്രമിക്കപ്പെട്ട കുട്ടിയുമെല്ലാം നമ്മുടെ മക്കൾ തന്നെയാണെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമയും സീരിയലുകളും ഏകാന്തതയും ഡിജിറ്റൽ അഡിക്ഷനും കുട്ടികളിലുണ്ടാക്കുന്ന ദുസ്വാധീനം എടുത്തു പറഞ്ഞു. ഇളം തലമുറ ഇക്കാലത്ത് വല്ലാതെ അസ്വസ്ഥമാണെന്നും എല്ലായിടത്തും കടുത്ത മത്സരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൌരവമായി പരിശോധിക്കണം. കുട്ടികളിൽ ആക്രമോത്സുകത വർദ്ധിച്ചുവരുന്നു. എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടതെന്ന് വർത്തമാനത്തിൽ തീർക്കേണ്ടതല്ല, വിശദമായ അപഗ്രഥനം വേണ്ടതാണ്. പലതും സാധാരണ പോലീസിംഗിന്റെ പരിധിക്ക് പുറത്തുള്ളതാണ്. ഒറ്റപ്പെട്ട് പരിശോധിക്കേണ്ട ഏകമുഖമായ കാര്യമായിട്ടല്ല കാണേണ്ടത്. പല മുഖങ്ങളും പല തലങ്ങളുമുള്ള വിഷയമാണിത്. അതീവ ഗൌരവമുള്ള വിഷയമായി ഇത് സർക്കാർ കാണുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഭരണപക്ഷാംഗം കെ ശാന്തകുമാരി സഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചു. ഇതിന് മറുപടി നൽകിയ മന്ത്രി വീണ ജോർജ് ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് പ്രതികരിച്ചു. കേന്ദ്ര സർക്കാർ 60%, സംസ്ഥാന സർക്കാർ 40% എന്ന ക്രമത്തിലാണ് ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകുന്നത്. എന്നാൽ ഇവർക്ക് കൊടുക്കാനുള്ള 100 കോടി രൂപയിൽ ഒരു പൈസ പോലും കേന്ദ്ര സർക്കാർ നൽകിയില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോൺഗ്രസ് അംഗം PC വിഷ്ണുനാഥിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. സംസ്ഥാനത്തെ കശുവണ്ടി വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് ഇതിന് മറുപടി നൽകിയ വ്യവസായ മന്ത്രി P Rajeev ഉറപ്പു നൽകി.
ആദിവാസി മേഖലകളിലെ ഉന്നതികളിലും കെ സ്റ്റോറുകൾ ആരംഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil ചോദ്യോത്തരവേളയിൽ നിയമസഭയെ അറിയിച്ചു. ആദിവാസി മേഖലകളിൽ ഇപ്പോൾ തന്നെ സഞ്ചരിക്കുന്ന റേഷൻ കടകൾ വഴി ഭക്ഷ്യധാന്യം എത്തിക്കുന്നുണ്ട്. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ടവരുടെ പട്ടിക തയ്യാറാക്കി അവരെ പ്രത്യേകം നിരീക്ഷിച്ച് കുറ്റകൃത്യം തടയാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി MB Rajesh മറ്റൊരു ചോദ്യത്തിന് മറുപടി നൽകി. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരി വസ്തുക്കൾ സംസ്ഥാനത്തേക്ക് എത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലും ചെക്ക് പോസ്റ്റുകളിലും ശക്തമായ പരിശോധനകൾ നടക്കുന്നുണ്ട്. റേഞ്ച് സർക്കിൾ സ്ക്വാഡ് ഓഫീസുകൾ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും ഇന്റലിജൻസ് ഷാഡോ സംവിധാനങ്ങളും ഉപയോഗിച്ച് രഹസ്യ വിവരശേഖരണവും നടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് +1 +2 പെൺകുട്ടികൾക്ക് ഗർഭാശയ ഗളാർബുദത്തിന് എതിരായ HPV vaccine സൌജന്യമായി നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വാക്സിൻ കമ്പനികളുമായി ആരോഗ്യവകുപ്പ് ചർച്ച നടത്തുകയാണ്. ഒരു ജില്ലയിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ നടത്തിയ ശേഷം മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.